Rahul Mamkootathil കോൺഗ്രസിന്റെ ക്യാൻസർ. പരാതിയുമായി രണ്ടുപേർ തന്നെയും സമീപിച്ചുവെന്ന് PV Anwar. Youth Congress നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA കോൺഗ്രസിന്റെ ക്യാൻസർ എന്ന് PV Anwar. Rahul Mamkootathil രാജിവെക്കണം, ഇല്ലെങ്കിൽ കോൺഗ്രസ് രാജി ചോദിച്ചു വാങ്ങണം. കോൺഗ്രസിന്റെ ഭാവി സംരക്ഷിക്കാൻ കർശന നടപടി ആവശ്യമാണെന്നും PV Anwar നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടി. രാഹുൽ തെറ്റ് ഏറ്റുപറഞ്ഞ് മാപ്പ് പറയണം. ഒളിച്ചുകളി വലിയ പ്രത്യാഘാതമുണ്ടാക്കും. ഇത് മനസ്സിലാക്കാനുള്ള കേവല ബുദ്ധിയെങ്കിലും കാണിക്കണമെന്നും PV Anwar പ്രതികരിച്ചു. ഉപതെരഞ്ഞെടുപ്പിനെ ഭയന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി എടുക്കാതിരിക്കരുത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി 268 ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഇപ്പോഴത്തെ സംഭവങ്ങൾ ജനങ്ങൾ മറക്കാനുള്ള സമയം പോലുമില്ല. രാഹുലിനെ മാറ്റി നിർത്താൻ കോൺഗ്രസ് തയ്യാറാകണം. ക്യാൻസർ ബാധിച്ച ശരീരഭാഗം മുറിച്ചു നീക്കുന്നത് വ്യക്തിയുടെ ജീവനും ആരോഗ്യവും സംരക്ഷിക്കാനാണെന്നും PV Anwar പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിന്റേതായി പുറത്തുവന്ന ശബ്ദ സന്ദേശം വ്യാജമാണെങ്കിൽ അത് തെളിയിക്കേണ്ട സമയം അതിക്രമിച്ചു. ഈ വിഷയം തള്ളാൻ രാഹുൽ പോലും തയ്യാറായിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan കർശന നിലപാടെടുക്കുന്നതിൽ ശരികേടില്ല. കോൺഗ്രസിലെ യുവ നേതാക്കളെ നയിക്കുന്ന നേതാവ് ഈ നിലയിൽ അദ്ദേഹത്തിന്റെ നിലപാട് ശരിയാണെന്നും PV Anwar ചൂണ്ടിക്കാട്ടി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രണ്ട് സ്ത്രീകളുടെ പരാതിയിൽ ഇടപെടാൻ ആവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാവ് സമീപിച്ചതായും PV Anwar വെളിപ്പെടുത്തി. 2 ദിവസം മുമ്പായിരുന്നു സംഭവം. ഇപ്പോൾ ചർച്ച ചെയ്യുന്ന തരത്തിലുള്ള വിഷയമാണ് അവരും തന്നോട് പറഞ്ഞത്. ആരോപണങ്ങളിൽ തെളിവുണ്ടെങ്കിൽ പരാതി നൽകാൻ തയ്യാറാകണമെന്ന് അവരോട് നിർദ്ദേശിച്ചെന്നും PV Anwar ചൂണ്ടിക്കാട്ടി. അതേസമയം ഡൽഹിയിൽ പഠിച്ചിരുന്ന കാലത്തും രാഹുൽ പെൺകുട്ടികളെ ശല്യം ചെയ്തിരുന്നുവെന്ന് ആരോപണവുമായി CPI നേതാവ് ആനി രാജ രംഗത്തെത്തി. ഡൽഹിയിലെ പഠനകാലത്ത് രാഹുലിനെതിരെ പരാതികൾ ഉയർന്നിരുന്നു. ഇപ്പോൾ പുറത്തുവരുന്ന വെളിപ്പെടുത്തലുകൾക്ക് സമാനമായ രീതിയിൽ പല പെൺകുട്ടികളെയും അന്ന് ഇയാൾ സമീപിച്ചിരുന്നു. കോളേജുകളിലെയും സർവകലാശാലകളിലെയും ആക്ടിവിസ്റ്റുകളായ പെൺകുട്ടികളെ സമീപിക്കാൻ ശ്രമിച്ചു. അവരൊക്കെയും യഥാസമയം തക്ക മറുപടി കൊടുത്ത് രാഹുലിനെ മടക്കിയെന്നും ആനി രാജ പറഞ്ഞു.